വസന്ത പഞ്ചമി ദിനത്തിനു വേണ്ടി സജ്ജീകരിച്ച സരസ്വതി വിഗ്രഹത്തിനെ പ്രോപ്പറായി സാരി ഉടുപ്പിച്ചില്ല എന്ന പേരിൽ സർക്കാർ കോളേജിൽ പ്രതിഷേധം. സർക്കാർ കോളേജിൽ സ്ഥാപിച്ച സരസ്വതി വിഗ്രഹത്തെ ചൊല്ലി വിവാദം ഉയർന്നിരിക്കുകയാണ്. സരസ്വതിയെ പരമ്പരാഗതമായി സാരി ധരിപ്പിച്ചില്ല എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. സരസ്വതി പൂജ ആഘോഷങ്ങൾ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എ ബി വി പി പ്രവർത്തകരാണ് ഈ ഇതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വസന്ത പഞ്ചമി ദിനത്തോട് അനുബന്ധിച്ചാണ് ത്രിപുരയിലുള്ള ഒരു കോളേജിൽ, ഗവൺമെന്റ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് കോളേജിൽ സരസ്വതിയുടെ പ്രതിമ സ്ഥാപിച്ചത്. ഇത് എ ബി വി പി പ്രവർത്തകർ ഇത് കണ്ട് പ്രതിഷേധിച്ചതോടെ വിഗ്രഹം സാരി കൊണ്ട് പുതപ്പിക്കുകയായിരുന്നു. മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഇത്തരം നീക്കങ്ങളെ ശക്തമായി എതിർക്കുമെന്ന് എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എ ബി വി പിക്ക് പിന്നാലെ ബജ്രംഗ് ദൾ അനുകൂലികളും ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. സരസ്വതിയുടെ വിഗ്രഹ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. രാജ്യത്താകെ സരസ്വതി ദേവിയെ പൂജിക്കുന്ന ദിവസമാണ് വസന്ത പഞ്ചമി. സർക്കാർ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് കോളേജിൽ അശ്ലീലമായ രീതിയിലാണ് സരസ്വതി ദേവിയുടെ വിഗ്രഹം സ്ഥാപിച്ചത് എന്ന വിവരം രാവിലെ അറിഞ്ഞിട്ടാണ് എ ബി വി പി പ്രതിഷേധത്തിനായി എത്തിയത്. പരമ്പരാഗത സാരി ഉടുപ്പിക്കാതെ സരസ്വതി ദേവിയെ വികലമായി ചിത്രീകരിക്കുകയായിരുന്നു. ഏത് വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും ഇത്തരം നീക്കങ്ങൾക്കെതിരെ തങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും എന്നാണ് എ ബി വി പി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സരസ്വതി ദേവിയോട് നേരെ നടക്കുന്ന ഇത്തരം അവഹേളനങ്ങൾ നമുക്ക് പുതുമയല്ല. ഇതിനു മുൻപും കേരളത്തിലും ഇത്തരത്തിലുള്ള പല അവഹേളനങ്ങളും സരസ്വതി ദേവിക്കെതിരെ, സരസ്വതി ദേവിയെ മോശമായി ചിത്രീകരിച്ചതിലൂടെയൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് ഹിന്ദു ദൈവങ്ങളോട് മാത്രം ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് പലരും പൊതുസമൂഹം അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹമൊക്കെ എടുക്കുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. ശരിക്കും ഹിന്ദു മതധർമ്മം അനുസരിച്ച് സരസ്വതി ദേവി എന്ന് പറയുന്നത് വിദ്യയുടെ ദേവതയാണ്. വിദ്യയുടെ ദേവത തങ്ങൾക്ക് വേണ്ട എന്നുള്ള നിലപാട് തന്നെയായിരിക്കാം ഇത്തരം കോളേജുകളിൽ, കലാലയങ്ങളിൽ സരസ്വതി ദേവിയെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സരസ്വതി ദേവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് അവിടെ സരസ്വതി ദേവിയെ അശ്ലീലമായി ചിത്രീകരിക്കാനും സരസ്വതി ദേവിക്കെതിരെ അശ്ലീല പ്രതികരണങ്ങൾ നടത്താനുമൊക്കെ പലരും ഇങ്ങനെ തുനിയുന്നത്. ഇത് ഒരു തവണയല്ല, ഒരു ഒന്നിലധികം തവണ കേരളത്തിൽ ഉണ്ടാകാറുണ്ട്. കേരളത്തിൽ പലപ്പോഴും കുറച്ച് വടക്കോട്ടൊക്കെയുള്ള ചില കോളേജുകളിലാണ് എസ് എഫ് ഐ പ്രവർത്തകരാണ് ഇത്തരം കാര്യങ്ങൾക്ക് മുൻ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ആരാണ്, ഏത് രാഷ്ട്രീയ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥികളാണോ എന്നത് വ്യക്തമായിട്ടില്ല. എന്തായാലും എ ബി വി പി ഇതിനെതിരെ പ്രതിഷേധവുമായി വന്നിരിക്കുകയാണ്. എപ്പോഴും പറയാനുള്ള ഒരേ കാര്യം തന്നെയാണ്, ഒരു മതവുമായി ബന്ധപ്പെട്ട ഒരു മൂർത്തിയെയും അല്ലെങ്കിൽ ഒരു ആചാരത്തെയും അവഹേളിക്കാതിരിക്കുക. നിങ്ങൾക്ക് ബഹുമാനിക്കാനായില്ലെങ്കിൽ അവഹേളിക്കാതിരിക്കുക, നിശബ്ദമായിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലിക്കാൻ പറ്റാത്ത കാര്യമാണ് മറ്റൊരു സമൂഹം ചെയ്യുന്നത് എങ്കിൽ അവിടെ പ്രതികരിക്കാതിരിക്കുക. നിങ്ങളുടെ ശരീരത്തിന് വേദന ഉണ്ടാവുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷം പ്രവർത്തികളോ എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രം പ്രതികരിക്കുക. അതൊരിക്കലും മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റൊരാളുടെ വിശ്വാസത്തെ, അവരുടെ മതത്തെ അവഹേളിച്ചുകൊണ്ടുള്ളതാകരുത്. ഇങ്ങനെ ഒരു തീരുമാനം ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹമായാലും ഇന്നത്തെ പൊതുസമൂഹമായാലും പൊതുസമൂഹത്തിലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും എടുത്താലും മാത്രമേ ഇത്തരം പരിപാടികൾക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രതികരണങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിൽ ഒരു അവസാനം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒന്നിന് പകരം മറ്റൊന്ന് എന്ന രീതിയിൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു നല്ല സമൂഹത്തിൽ നമുക്ക് ഒരു കാലത്തും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥയാകും. ഒന്നിൽ ഒന്നിനു മീതെ ഒന്നായിട്ട് ഇതിങ്ങനെ കൂടി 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 തന്നെ വന്ന് അത് കൂടുതലൊരു പ്രതിഷേധത്തിലേക്ക് തന്നെ അല്ലെങ്കിൽ അതൊരു നാശത്തിലേക്ക് തന്നെ വഴി വയ്ക്കും എന്നുള്ളതാണ്. മതേതരത്വം എന്ന് പറയുന്നത് എപ്പോഴും വേണ്ട കാര്യം തന്നെയാണ്. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുക, ഇന്ന മതം എന്നില്ല, അത് എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുക, അവരുടെ ആചാരങ്ങളെ ബഹുമാനിക്കുക. പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് തന്നെ അത്തരത്തിലൊരു അവബോധം കുട്ടികളിൽ ഉണ്ടാക്കി അങ്ങനെ വളരേണ്ടതാണ്, അങ്ങനെ രൂപപ്പെട്ട് വരേണ്ടതാണ് വിദ്യാർത്ഥി സമൂഹം എന്ന ബോധം കുട്ടികളിലെങ്കിലും ഉണ്ടാക്കാൻ ഈ സ്കൂ സ്കൂളുകളിലെ അല്ലെങ്കിൽ കോളേജുകളിലെ ഒക്കെ അധ്യാപകർ ആദ്യം ശ്രമിക്കുക. അതിനു മുൻപേ പറയേണ്ടത് കുടുംബങ്ങളിൽ ശ്രമിക്കുക. എല്ലാ മതത്തെയും, അച്ഛനും അമ്മയും ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളായാലും ഏത് മതത്തിൽ ജനിച്ചവരായാലും എല്ലാ മതത്തെയും വിശ്വസിച്ച് വേണം നമ്മൾ പൊതുസമൂഹത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്ന ആ ഒരു സന്ദേശം, ആ ഒരു പാഠം അത് കുട്ടികളിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ചെറിയ പ്രായത്തിൽ തന്നെ അടുത്ത തലമുറയിലെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അത് വലിയ വലിയ ഗുണം ചെയ്യും. അത്തരം കാര്യങ്ങളാണ് നമ്മൾ പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ പ്രവൃത്തി. News desk Karma News.